അനുവിന്റെ വിളി കേട്ടതും അവളെ നന്നായി സ്മരിച്ചുകൊണ്ട് റാം റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. അവൻ ചെന്നപ്പോൾ അനു അവരെ ഫുഡ് കഴിക്കാൻ കാത്തിരിക്കുവാണ്. ഡാ, എന്താടാ ടൈം എത്രയായി എന്ന് വല്ല വിചാരവുമുണ്ടോ ഭാര്യയ്ക്കും ഭർത്താവിനും? റാമിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി കള്ള ഗൗരവത്തോടെ അനു പറഞ്ഞു. അതിന് നമ്മുടെ ചെക്കൻ നന്നായിട്ടൊന്ന് ഇളിച്ചു കാണിച്ചു. അല്ലടാ, എവിടെ നിന്റെ സഹധർമ്മിണി? അവളൊന്ന് ആക്കി ചോദിച്ചു. വാഷ്റൂമിൽ പോയതാണ്, ഇപ്പൊ വരും, നീ ഒന്ന് വെയിറ്റ് ചെയ്യ്. ഫോണിലേക്ക് നോക്കി റാം അനുവിനോടായി മറുപടി പറഞ്ഞു. അതിനവളൊന്ന് പുഞ്ചിരിച്ചു. ഓ, നീ കൊടുത്തതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിരിക്കും അല്ലേ? അവനെ കളിയാക്കിയാണ് അനു ചോദിച്ചത്. നീ പോടി, തോന്നിവാസം പറയാതെ. അവളെ നോക്കി കുറുമ്പോടെ പറഞ്ഞു അവൻ. ഉം, എനിക്ക് മനസ്സിലായി. ഇത്ര നേരമായിട്ടും രണ്ടുപേരും റൂമിൽ നിന്ന് വരാത്തത് കണ്ടപ്പോ അവനെ ഒന്ന് അർത്ഥം വെച്ച് നോക്കിക്കൊണ്ടാണ് അനു പറയുന്നത്. പോടി, റാം ചിരിയോടെ അവളോടായി പറഞ്ഞു. എന്നാലും ഞാൻ അതല്ലടാ ആലോചിക്കുന്നത്, നീ ഇത്രയും റൊമാൻറ്റിക് ആയിരുന്നു? അനു സംശയത്തോടെ റാമിനെ നോക്കിക്കൊണ്ട് അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. മോളെ അനു, ആക്കല്ലേ, നീ വന്നപ്പോ മുതൽ തുടങ്ങിയതാണ് എനിക്കിട്ട് താങ്ങുന്നത്, അത് നീ നിർത്തിക്കോ, നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങും. കള്ളഗൗരവത്തോടെ റാം അനുവിനോടായി പറഞ്ഞു. ഓ ആയിക്കോട്ടെ, നമ്മളൊന്നും ഇല്ലേ? അവൾ കൈകൂപ്പിക്കൊണ്ട് അവനോട് മറുപടി കൊടുത്തു. ഇതേ സമയം പ്രിയ ബാത്റൂമിലെ കണ്ണാടിയിൽ അവളെ നോക്കി സാരിയുടെ പിന്നു കുത്തുന്ന തിരക്കിലായിരുന്നു. ആ നിമിഷം അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. കുറച്ചു മുൻപ് കഴിഞ്ഞു പോയ നിമിഷങ്ങൾ ഓർത്തതും അവളുടെ കവിളിലേക്ക് രക്തം ഇരച്ചു കയറി. എന്തോ വല്ലാത്ത നാണം തോന്നി അവൾക്ക്. അപ്പോഴാണ് അവൾ കഴുത്തിലെ ചുവന്ന വട്ടത്തിൽ കാണുന്ന പാടിലേക്ക് കണ്ണുടക്കിയത്. അതിലൊന്ന് തൊട്ടതും അവളിൽ നാണം വിരിഞ്ഞു. മധുരമായ നിമിഷങ്ങളായിരുന്നു എന്നവൾ ഓർത്തു. പെട്ടെന്നാണ് താഴെ നിന്നും റാമിന്റെ വിളി കേൾക്കുന്നത്. അത് കേൾക്കെ അവളിലൊരു ഞെട്ടൽ പ്രകടമായി. പ്രിയ പെട്ടെന്ന് മുഖം കഴുകി താഴേക്ക് പോയി. അല്ലെങ്കിൽ ചെക്കൻ ബാത്റൂമിൽ കയറി പണി തരുമെന്ന് അവൾക്ക് അറിയാമായിരുന്നു. താഴേക്ക് സ്റ്റെപ്പിറങ്ങി ചെല്ലുമ്പോൾ ഉണ്ട് ഫോണിൽ കളിക്കുന്ന റാമും അനുവും. പ്രിയ നേരെ കിച്ചണിൽ പോയി ഫുഡ് കൊണ്ടുവന്ന് അവർക്ക് വിളമ്പിക്കൊടുത്തു. എന്നാൽ പ്രിയയ്ക്ക് വിളമ്പാത്തത് കണ്ട് റാം അവളെ ഒന്ന് ഇരുത്തി നോക്കി. അവൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതും അവൾ താഴേക്ക് നോക്കി നിന്നു. എന്നാൽ അപ്പോഴാണ് അനു അത് ശ്രദ്ധിക്കുന്നത്. പ്രിയ, നീ എന്താ കഴിക്കുന്നില്ലേ? എനിക്കിപ്പോൾ വേണ്ട, വിശപ്പില്ല, നിങ്ങൾ കഴിക്ക്. അത് പറഞ്ഞ് പോവാൻ തിരിഞ്ഞ പ്രിയയുടെ കയ്യിൽ റാം പിടുത്തമിട്ടു. ഉം, എന്താ തനിക്ക് ഫുഡ് വേണ്ടേ? ദേഷ്യം നിയന്ത്രിച്ച് അവൻ ചോദിച്ചു. എനിക്കിപ്പോൾ വേണ്ട, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാം. അത് പറഞ്ഞവൾ അവൻ്റെ കയ്യിൽ നിന്ന് പിടിപിടിക്കാൻ നോക്കി. എവിടുന്ന് ചെക്കൻ പിടിച്ചു വെച്ചിരിക്കല്ലേ, നീ പ്ലേറ്റ് എടുത്തോണ്ട് വരുന്നുണ്ടോ? വീണ്ടും അവൻ ചോദ്യം ആവർത്തിച്ചു. ഇല്ല എന്നായിരുന്നു അവളുടെ മറുപടി. അത് കേൾക്കെ റാമിൻ്റെ ദേഷ്യം പുറത്തു വരാൻ തുടങ്ങി.
ഡീ, നിന്നോട് നല്ല രീതിയിൽ പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. അതും പറഞ്ഞവൻ അവളുടെ കൈ പിടിച്ചു വലിച്ച് അവൾ നേരെ അവൻ്റെ മടിയിൽ വന്നിരുന്നു. അത് പ്രിയ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. അവൾ കണ്ണുമിഴിച്ച് അവനെ നോക്കി. എന്താടി ഉണ്ടക്കണ്ണി നോക്കി പേടിപ്പിക്കുന്നത്? നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, പ്രവർത്തിച്ച് കാണിക്കാനേ പറ്റത്തുള്ളൂ. അതും പറഞ്ഞ് അവളുടെ നഗ്നമായ വയറിലൂടെ കൈയിട്ട് അവളെ അമർത്തി പിടിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം കണ്ട് കിളി പോയി നിൽക്കുവാണ് അനു. അവൾക്ക് അവൻ്റെ പ്രവൃത്തിയൊക്കെ കണ്ടപ്പോൾ ഒത്തിരി സന്തോഷവും അത്ഭുതവും തോന്നിയിരുന്നു. കാരണം അവൻ ഭയങ്കര സ്ത്രീവിരോധിയായിരുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഇത്രയും റൊമാൻറ്റിക്കായി പെരുമാറുന്നത് കാണുമ്പോൾ സന്തോഷത്തിനൊപ്പം അത്ഭുതവും തോന്നുമല്ലോ, അത് സ്വാഭാവികമാണ്. എന്നെ വിട്, ഞാൻ കസേരയിൽ ഇരുന്ന് കഴിച്ചോളാം, അനുവിനെ നോക്കാതെ അവനോട് അവൾ പറഞ്ഞു. ആ സമയം അനുവിനെ നോക്കാൻ അവൾക്ക് മടി തോന്നി. എന്നാൽ റാം ആ സമയം അവളുടെ നാണമൊക്കെ ആസ്വദിക്കുന്ന തിരക്കിലായിരുന്നു. അനു പിന്നെ അവരെ നോക്കാതെ ഫുഡിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. നിന്നോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞപ്പോൾ നിനക്ക് അഹങ്കാരം അല്ലായിരുന്നോ? ഇനി ഇവിടെ ഇരുന്ന് കഴിച്ചാൽ മതി, റാം തീർത്തും പറഞ്ഞു. അത് കേട്ട് പ്രിയക്ക് ദേഷ്യം വന്നിരുന്നു. എന്നാലും അവൾ അത് മറച്ചു വെച്ച് അവനോട് കെഞ്ചി, പ്ലീസ് ഒന്ന് വിടുമോ? എനിക്ക് ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ പറ്റാത്തോണ്ടാ, പ്ലീസ് ഞാൻ അവിടെ ഇരുന്ന് കഴിച്ചോളാം. അവളുടെ ദയനീയമായ മുഖം കണ്ട് അവൻക്ക് പാവം തോന്നി. ഉം, ഞാൻ വിടാം, പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞത് കേൾക്കാത്തത് കൊണ്ട് നിനക്ക് ശിക്ഷ ഉണ്ടാകും മോളെ, അത് കാത്തിരുന്നു. അതും പറഞ്ഞ് അവളുടെ അണിവയറിൽ അവനൊന്ന് അമർത്തി. അവൾ അറിയാതെ എരിവ് വലിച്ചുപോയി. അനു ഇതെല്ലാം കേൾക്കുന്നുണ്ടെങ്കിലും അവരെ മൈൻഡ് ചെയ്യുന്നില്ല. ഫോണിൽ നോക്കി ഫുഡ് കഴിക്കുന്ന തിരക്കിലായിരുന്നു. പ്രിയ റാമിനെ കൂർപ്പിച്ചു നോക്കി അവൻ്റെ മടിയിൽ നിന്നും ചാടിപ്പിടഞ്ഞെഴുന്നേറ്റു. അടുക്കളയിലേക്ക് പോയി. റാം അവൾ പോയ വഴിയെ ഒരു പുഞ്ചിരിയോടെ നോക്കി നിന്നു. അവൻ മനസ്സിൽ പലതും കണക്കുകൂട്ടി ഫുഡ് കഴിക്കാൻ തുടങ്ങി. പ്രിയ ഒരു കിതപ്പോടെ അടുക്കള സ്ലാബിൽ പിടിച്ചു നിന്നു. ഷേ, ആ പെണ്ണിൻ്റെ മുന്നിൽ നാണം കെട്ടു. എന്തൊരു മനുഷ്യനാണ് കാലൻ, ഒരു നാണവും മാനവുമില്ലാത്ത സാധനം. അവൾ അവനെ നന്നായി പ്രാഗിക്കൊണ്ട് ഒരു പ്ലേറ്റ് എടുത്ത് ഹാളിലേക്ക് നടന്നു. ഇനിയും ചെന്നില്ലെങ്കിൽ ചെക്കൻ അടുക്കളയിൽ വന്ന് പണി തരുമെന്ന് അവൾക്കറിയാമായിരുന്നു. പ്രിയ ചെന്നപ്പോൾ രണ്ടുപേരും തമാശ പറഞ്ഞ് ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ്. അവൾക്ക് വേണ്ട ഫുഡ് എടുത്ത് അവളും ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ അവർ ഫുഡ് കഴിച്ചെണീറ്റു. പ്രിയ എല്ലാം വൃത്തിയാക്കുന്ന തിരക്കിലായിരുന്നു. അനു സഹായിക്കാൻ ചെന്നപ്പോൾ പ്രിയ സ്നേഹത്തോടെ അത് നിരസിച്ചു. റാം ആ സമയം സോഫയിലിരുന്ന് ലാപ്പിലെന്തോ വർക്ക് ചെയ്യുമായിരുന്നു. ഡാ റാം, എന്താ നിനക്ക് പണി? അതും ചോദിച്ച് അനു അവൻ്റെ അടുത്തേക്ക് വന്നു. അവൻ പുഞ്ചിരിയോടെ അവളെ ഒന്ന് നോക്കി. അത് ഞാൻ ഇതുവരെ ഓഫീസിലെയും കോളേജിലെയും കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് കുറച്ച് പ്രശ്നം വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് ഇനി പ്രോപ്പറായിട്ട് ഓഫീസിൽ പോകണം. എല്ലാം ശ്രദ്ധിക്കണം. അതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ആണ്. അവളെ നോക്കിയ പുഞ്ചിരിയോടെ റാം പറഞ്ഞു. ഓ, അപ്പോ ഒരു ടിപ്പിക്കൽ കുടുംബനാഥനാവാൻ തന്നെ നീ തീരുമാനിച്ചു അല്ലേ?
ഗുഡ് ഡിസിഷൻ, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവട്ടെ. അനു പറഞ്ഞതും റാം വീണ്ടും ലാപ്പിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഡാ, ഞാൻ ഇപ്പോൾ വരാം, എനിക്കൊരാളെ കാണാനുണ്ട്. പോരാത്തതിന് ചെറിയൊരു പർച്ചേസിങ്ങുമുണ്ട്. നിന്റെ കാറിന്റെ ചാവിങ് തന്നേ, ഞാൻ പോയിട്ട് വരാം. അത് കേട്ട് റാം അവളെ ഒന്ന് നോക്കി. ആരെ കാണാനാടി നിനക്ക്? നമ്മുടെ പിള്ളേരെയാണെങ്കിൽ അവർ മൂന്നും രാത്രി വരും, നീ അങ്ങോട്ട് പോവേണ്ട ആവശ്യമില്ല. റാം സംശയത്തോടെ അവളോടായി ചോദിച്ചു. അവരെ അല്ലടാ, ഞാനിപ്പോൾ പോകുന്നത് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനാണ്, നീ കീതാ. അതും പറഞ്ഞവൾ അവിടെ നിന്നും നടന്നു. റാം കീ കൊടുത്തതും അവൾ പെട്ടെന്ന് അവിടെ നിന്നും പോയി. അവൻ വീണ്ടും അവന്റെ ജോലി തുടർന്നു. ഇതേ സമയം പ്രിയ മുകളിൽ ബാൽക്കണിയിൽ നിൽക്കുവാണ്. പുറത്ത് നല്ല മഴയ്ക്ക് സാധ്യതയുള്ളതുകൊണ്ട് ഒരു ഇരുണ്ട അന്തരീക്ഷമായിരുന്നു. പ്രിയ ദൂരേക്ക് കണ്ണു നട്ട് നോക്കി നിന്നു. ബാൽക്കണിയിൽ നിന്ന് കുറച്ചു മാറി ഒരു ഓപ്പൺ ഏരിയ ഉണ്ട്. അതിനപ്പുറത്തായി ചെറിയൊരു പൂളുമുണ്ട്. ഇതുവരെ അങ്ങോട്ടൊന്നും പോയി നോക്കിയിട്ടില്ലല്ലോ എന്നവൾ ഓർത്ത് അങ്ങോട്ടേക്ക് ചുവടുകൾ വെച്ചു. അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവൾക്ക് വല്ലാത്തൊരു പോസിറ്റീവ് വൈബ് തോന്നി. അത്രയും മനോഹരമായൊരു പ്ലേസ് ആയിരുന്നു. ഓപ്പൺ ഏരിയയിൽ നിന്നപ്പോൾ നല്ല തണുത്ത കാറ്റ് അവളുടെ ശരീരത്തിലൂടെ തലോടി പോകുന്നുണ്ട്. മഴ ഇപ്പോൾ പെയ്യും എന്നവൾക്ക് മനസ്സിലായി. കുറേയായി ഒന്ന് മഴ നനഞ്ഞിട്ട്, ഇന്ന് അതിന് പറ്റിയ അവസരമാണ് എന്ന് മനസ്സിൽ ചിന്തിച്ച് മഴയെ സ്വീകരിക്കാൻ അവൾ തീരുമാനിച്ചു. റാം വരുമോ എന്ന പേടി അവളിൽ ഉണ്ടായിരുന്നില്ല. കാരണം കാറ് പോകുന്നത് അവൾ ബാൽക്കണിയിൽ നിന്നപ്പോൾ കണ്ടിരുന്നു. അത് റാമായിരിക്കുമെന്ന് ചിന്തിച്ചാണ് അവൾ മഴ നനയാൻ നിൽക്കുന്നത്. പാവം, അവൾക്കറിയില്ലല്ലോ ചെക്കൻ താഴെ അവൾക്ക് കൊടുക്കാനുള്ള മധുരമായ ശിക്ഷ ഓർത്തിരിക്കുവാണ് എന്ന്. പെട്ടെന്നാണ് മഴത്തുള്ളികൾ ഓരോന്നായി അവളുടെ ശരീരത്തിലേക്ക് വീഴാൻ തുടങ്ങിയത്. അവൾ ഇരുകൈയും നീട്ടിപ്പിടിച്ച് അത് ആസ്വദിച്ച് കണ്ണുകൾ ഇറുക്കെ പൂട്ടി നിന്നു. മഴയുടെ ശക്തി കൂടിക്കൂടി വന്നു എങ്കിലും അവൾ പിന്മാറിയില്ല. അവൾ മഴയിൽ അലിഞ്ഞു ചേർന്നു. ആ നിമിഷം എന്തുകൊണ്ടോ അവളുടെ മനസ്സിൽ റാമിന്റെ മുഖം തെളിഞ്ഞു നിന്നു. അത്രത്തോളം താൻ അവനെ പ്രണയിക്കുന്നുണ്ടോ എന്നവൾ അത്ഭുതത്തോടെ ചിന്തിച്ചുപോയി. തന്നിലെ പ്രണയം ശ്രീറാം എന്ന എൻ്റെ കാലിന് മാത്രം സ്വന്തമാണ്. അവനിൽ തുടങ്ങി അവനിൽ തന്നെ അവസാനിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ എല്ലാ അർത്ഥത്തിലും സ്വന്തമാവാൻ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. അതിന് മാത്രം എനിക്ക് കുറച്ചുകൂടെ ടൈം വേണം എന്നവൾ ആ നിമിഷം ഓർത്തുപോയി. താൻ എന്തിനാണിപ്പോൾ ഇതൊക്കെ ചിന്തിക്കുന്നത് എന്നവൾ ഓർത്തു. ഈ സമയം താൻ അവൻ്റെ സാമീപ്യം കൊതിക്കുന്നുണ്ടോ? അതാണോ അവനെക്കുറിച്ച് ചിന്തിച്ചത്? എത്ര ഓർത്തിട്ടും അവൾക്ക് ഉത്തരം കിട്ടിയില്ല. അയ്യേ, എന്നെ ഈ കോലത്തിൽ കാലൻ കണ്ട എന്നെ വെറുതെ വിടില്ല. അതോർത്തതും അറിയാതെ അവളിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ ഈ സമയം റാം, ഈ പെണ്ണിതെവിടെ പോയി? പുറത്ത് നല്ല മഴയാണ്, ഇനി ആ തണുപ്പിൽ പോത്തുപോലെ കിടന്നുറങ്ങിയോ? നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി, എന്നെ കൊതിപ്പിച്ച് വിട്ടതല്ലേ നീ നേരത്തെ. അതിന് മോൾക്ക് സമ്മാനം ഞാൻ തരുന്നുണ്ട്, അത് വേണ്ടേ? അതും ചിന്തിച്ച് അവൻ ലാപ്പ് അവിടെ വെച്ച് മുകളിലേക്ക് നടന്നു. റൂമിൽ പോയി നോക്കി, അവിടെയൊന്നും അവളെ കാണാൻ സാധിച്ചില്ല. ബാത്റൂമിലുമില്ല. തൊട്ടടുത്ത റൂമിലും പോയി നോക്കി, അവിടെയുമില്ല എന്ന് മനസ്സിലായതും റാമിൻ്റെ ഉള്ളിലൊരു വെള്ളിടി വെട്ടി. നെഞ്ചിൽ വല്ലാത്തൊരു വേദന നിറയുന്നത് അവനറിഞ്ഞു. ഡീ പ്രിയ, അവൻ ഉറക്കെ വിളിച്ചു. എവിടെ? പെണ്ണ് മഴയിൽ കളിക്കുവല്ലേ? അവൾ കേൾക്കില്ലല്ലോ. അപ്പോഴാണ് അവൻ ബാൽക്കണിയുടെ കാര്യം ഓർമ്മ വന്നത്. അവിടെ പോയി നോക്കാൻ തീരുമാനിച്ചു. റാം അങ്ങോട്ടേ ഒരു ഓട്ടമായിരുന്നു. അവിടെ ചെന്നപ്പോൾ അവിടെയും കാണാനില്ല. റാമിന് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. പ്രിയ! അവിടെ നിന്ന് അലറി. പക്ഷേ ഭയങ്കര മഴയായതുകൊണ്ട് അവൾ കേട്ടില്ല. പാവം, ഇവന്റെ ഈ ദേഷ്യം മുഴുവൻ അവളുടെ നെഞ്ചത്തോട്ടായിരിക്കുമല്ലോ അവളെ മുന്നിൽ കിട്ടിയാൽ. പെട്ടെന്നാണ് റാം ഓപ്പൺ ഏരിയയിലേക്കുള്ള ഡോറ് തുറന്ന് കിടക്കുന്നത് കണ്ടത്. ബാൽക്കണിയിൽ നിന്നാൽ പ്രിയ നിൽക്കുന്ന ഭാഗത്തേക്ക് കാണില്ല. അതുകൊണ്ട് പ്രിയ അവിടെ ഉള്ളത് ആ നിമിഷം അവൻ കണ്ടില്ല. അവൻ അപ്പോഴേക്കും ദേഷ്യം അതിന്റെ എക്സ്ട്രീം എത്തിയിരുന്നു. അവളെ കയ്യിൽ കിട്ടിയാൽ എന്ത് ചെയ്യുമെന്ന് അവന് പോലും അറിയില്ല. അത്രത്തോളം പേടിച്ചു പോയിട്ടുണ്ടവൻ. റാം സ്പീഡിൽ ഓപ്പൺ ടെറസിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴാണ് അവന് ശ്വാസം നേരെ വീണത്. അവൻ ഈ നിമിഷം വരെ തീയിൽ നിൽക്കുന്നൊരു ഫീലായിരുന്നു. എന്നാൽ അവളെ കണ്ട നിമിഷം വല്ലാത്തൊരു കുളിര് നിറയുന്നത് അവനറിഞ്ഞു. അത്രത്തോളം അവൾ അവനിൽ പതിഞ്ഞു എന്ന് അവന് മനസ്സിലായിരുന്നു. ഡി! ഒരലറലായിരുന്നു. പ്രിയ ഞെട്ടി പുറകിലേക്ക് നോക്കി. ഒരു നിമിഷം അവൾ പേടിച്ചു പോയി. അതുപോലെ ജാള്യതയും തോന്നി. കാരണം അവളാകെ നനഞ്ഞു കുളിച്ചു നിൽക്കുകയാണല്ലോ. അതുകൊണ്ട് അവളുടെ ശരീരഭാഗങ്ങൾ നന്നായി തെളിഞ്ഞു കാണുന്നുണ്ടായിരിക്കും എന്നവൾക്ക് തോന്നി. അവൾ പേടിയോടെ തിരിഞ്ഞു നിന്നു. റാം അവളുടെ അരികിലേക്ക് ഓടി വന്ന് അവളെ പിടിച്ച് തിരിച്ചു നിർത്തി. ആ നിമിഷം തന്നെ അവൻ്റെ കൈ അവളുടെ കവിളിൽ ആഞ്ഞു പതിഞ്ഞിരുന്നു. പ്രിയ ഒരു നിമിഷം അന്തിച്ചു പോയി. അവൻ്റെ കൈയിൻ്റെ ചൂടറിഞ്ഞതും കവിളിൽ നല്ല വേദന അനുഭവപ്പെട്ടു. കവിൾ പറിഞ്ഞു പോകുന്നത് പോലെ തോന്നി അവൾക്ക്. ഒരു കൈ കൊണ്ട് കവിൾ പൊതിഞ്ഞു പിടിച്ച് നിറഞ്ഞ മിഴികളാലെ അവനെ നോക്കി. അപ്പോഴേക്കും അവനും നനഞ്ഞു കുളിച്ചിരുന്നു. അവളുടെ നിറഞ്ഞു നിൽക്കുന്ന കണ്ണും വേദന കൊണ്ട് കവിൾ പൊതിഞ്ഞു പിടിച്ചു നിൽക്കുന്നത് കണ്ടതും റാമിൻ്റെ ദേഷ്യം ആ മഴവെള്ളത്തിൽ അലിഞ്ഞു പോയിരുന്നു. അവൻ പെട്ടെന്ന് അവളെ ഇറുക്കെ പുണർന്നു. എത്ര ഇറുക്കെ പുണർന്നിട്ടും റാമിന് കൊതി തീരുന്നുണ്ടായിരുന്നില്ല. കാരണം അത്രത്തോളം അവൻ പേടിച്ചിരുന്നു. അല്ലെങ്കിലേ ഒളിഞ്ഞു നിൽക്കുന്ന ശത്രുക്കൾ ഉള്ളതാണ്. അതുകൊണ്ടാണ് റാം അത്രത്തോളം പേടിച്ചത്. പ്രിയയ്ക്ക് ആ നിമിഷം അവൻ്റെ ചേർത്ത് പിടിക്കൽ അത്യാവശ്യമായി തോന്നി. അവൻ്റെ അടികൊണ്ട് വേദനിച്ചതിലേറെ അവൻ തന്നെ തല്ലിയല്ലോ എന്ന വേദനയാണ് അവൾക്ക് കൂടുതൽ അനുഭവപ്പെട്ടത്. അവൾ അവൻ്റെ നെഞ്ചിൽ ചാഞ്ഞ് കരഞ്ഞു പോയിരുന്നു. അവർ രണ്ടുപേരും ആ മഴ ഒരുമിച്ച് ഒരു മെയ്യായി നനഞ്ഞു. കുറച്ചു സമയം അങ്ങനെ തന്നെ നിന്നു. പിന്നെ റാം അവളെ അവനിൽ നിന്നും വേർപെടുത്തി. എന്നിട്ട് അവളെ ഉറ്റുനോക്കി. അവൻ്റെ നോട്ടം തൻ്റെ ശരീരത്തിലേക്കാണ് എന്ന് മനസ്സിലായതും അവൾക്ക് വല്ലാത്തൊരു നാണം തോന്നി. അവൾ സാരി എങ്ങനെ ശരിയാക്കിയിട്ടും അവൾക്ക് തൃപ്തി വന്നില്ല. അവൾ പതിയെ അവിടെ നിന്ന് പോവാനായി രണ്ടടി നടന്നതും അവളുടെ സാരിയുടെ മുന്താണി പിടിച്ച് ഒറ്റ വലിയായിരുന്നു. ആ നിമിഷം തന്നെ അതിൻ്റെ പിന്ന് പൊട്ടി സാരി നിലത്തേക്ക് ഊർന്നു വീണിരുന്നു.